ശബരിമല വാഴും സ്വാമി ശരണമയ്യപ്പ, ഹരിഹരാത്മജനാം സ്വാമി ശരണമയ്യപ്പ. ശബരിമല വാഴും സ്വാമി ശരണമയ്യപ്പ, ഹരിഹരാത്മജനാം സ്വാമി ശരണമയ്യപ്പ. ഹരിഹരസുതൻ ആനന്ദചിത്തൻ അയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ. സർവം ശ്രീരാധാകൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീരാധേ രാധേ. Swasthikaയിലൂടെ അയ്യപ്പസ്വാമിയുടെ കഥ കേൾക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇനിയുള്ള കുറച്ച് ദിവസങ്ങളിലായിട്ട് ശബരിമലയിലെ അയ്യപ്പസ്വാമിയുടെ കഥ പറയാനൊരു ശ്രമം നടത്തുകയാണ്. എനിക്ക് 7ഓ 8ഓ വയസ്സ് പ്രായമുള്ളപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് മല ചവിട്ടുന്നത് അച്ഛന്റെ കൂടെ. അന്ന് 18-ാം പടിയൊന്നും ചവിട്ടിയ ഓർമ്മയൊന്നുമില്ല കേട്ടോ. നല്ല തിരക്കൊക്കെ ഉണ്ടാവും, ചെറിയ കുട്ടിയാണ്, ഒരു 9 വയസ്സ് കഷ്ടി പ്രായം ഉണ്ടാവും. അപ്പോൾ എന്റെ ഓർമ്മ എന്ന് പറയുന്നത്, നമ്മളിങ്ങനെ ശ്രീകോവിലിന്റെ മുന്നിൽ വന്നു, നിറയെ ആൾക്കാരിങ്ങനെ നിൽക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ അച്ഛന്റെ കയ്യിലും പിടിച്ചിട്ടാണല്ലോ ഞാൻ നടക്കുന്നത്, പുറകെ നടക്കുന്നുണ്ട്. പക്ഷേ ആ ശ്രീകോവിലിന്റെ മുന്നിലെത്തിയപ്പോൾ അച്ഛൻ എന്നെ മറന്നുപോയി. അച്ഛനിങ്ങനെ എല്ലാം മറന്ന് അയ്യപ്പ സ്വാമിയെ തൊഴുതുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ കുഞ്ഞാണ്, എനിക്ക് കാണാൻ പറ്റുന്നില്ല, നല്ല ഹൈറ്റ് കുറവാണ്. അപ്പം ഞാൻ ഏന്തി വലിഞ്ഞിങ്ങനെ നോക്കുമ്പോൾ ഒരു പോലീസ് സ്വാമി എന്നെ എടുത്ത് ഉയർത്തി കാണിച്ചു തന്നു. അപ്പോൾ ഭഗവാന്റെ വിഗ്രഹം ഇത്ര ചെറിയൊരു വിഗ്രഹമായിട്ടാണ് എനിക്ക് എന്റെ ഓർമ്മയിലിരിക്കുന്നത്. അയ്യപ്പസ്വാമി ഒരുപാട് വർഷങ്ങളായിട്ട് ദർശിക്കുന്ന ആളുകൾക്ക് അറിയായിരിക്കും. അപ്പോൾ എന്റെ ഓർമ്മയിലുള്ള ആ വിഗ്രഹം ഇപ്പോഴും ദാ കണ്ണടയ്ക്കുമ്പോൾ എനിക്ക് കാണാം. ആ കുഞ്ഞൊരു തങ്ക വിഗ്രഹം, ചുറ്റിനും ഇങ്ങനെ പൂജാരിമാരൊക്കെ ഇരിക്കുന്നുണ്ട്. അവർ ഈ നെയ്യ് ഇങ്ങനെ അഭിഷേകം ചെയ്യാണ്. അപ്പം എന്നെ എടുത്ത് ഉയർത്തുന്നതും ആ സ്വർണ്ണ വിഗ്രഹം ഞാൻ ഒരു നോക്ക് കണ്ടു, അതിലേക്കിങ്ങനെ നെയ്യ് ഒഴിക്കുന്ന രൂപമാണ് ഞാൻ കാണുന്നത്. ഇപ്പോഴും നെയ്യഭിഷേകമാണ്, നെയ്യഭിഷേക പ്രിയനാണല്ലോ അയ്യപ്പസ്വാമി. അപ്പം അതാണ് എന്റെ മനസ്സിലിരിക്കുന്ന അയ്യപ്പസ്വാമിയുടെ രൂപം. ആ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ ഞാൻ കണ്ട രൂപം. ആ രൂപം ധ്യാനിച്ചുകൊണ്ട് ഞാൻ അയ്യപ്പസ്വാമിയോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, അങ്ങയുടെ കഥ, ആ കഥ വളരെ സുന്ദരമായിട്ട് ഭക്ത മനസ്സുകളെ സ്പർശിക്കുന്ന രീതിയിൽ യഥാർത്ഥമായിട്ടുള്ള സത്യമായിട്ടുള്ള ആ കഥ എന്റെ മുന്നിലേക്ക് തുറന്ന് കാണിച്ചു തരണം. അത് ഭക്തജനങ്ങളിൽ എത്തിക്കാൻ അങ്ങ് എന്നെ സഹായിക്കണം. ജാതി മത വർണ്ണ വർഗ വിവേചനങ്ങൾക്ക് അതീതനായ ഒരു ദൈവസങ്കല്പാണ് സ്വാമി അയ്യപ്പൻ. അയ്യപ്പസ്വാമി ശ്രീ ധർമ്മശാസ്താവിന്റെ 8ാമത്തെ